Alappuzha ജില്ലാ പഞ്ചായത്തിലേക്ക് ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന ഡിവിഷനാണ് karuvatta. LDFും UDFും ഇവിടെ കളത്തിലിറക്കിയിരിക്കുന്നത് പാർട്ടിയുടെ യുവ തുർക്കികളെയാണ്.
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്നും വലിയ ഉത്തരവാദിത്വമായാണ് അഭിരാമിയും അനിലയും തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇരുവരും അഭിഭാഷകരാണ്, ഒരേ നാട്ടുകാരാണ്, സ്വന്തം പാർട്ടിയുടെ സജീവ പ്രവർത്തകരുമാണ്. karuvatta ഇക്കുറി വനിതാ ഡിവിഷൻ ആയതോടുകൂടിയാണ് യുവത്വത്തിന് അവസരം നൽകാൻ ഇരു പാർട്ടികളും തീരുമാനമെടുത്തത്. Alappuzha ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഇത്തവണത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ് abhirami. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്നും പാർട്ടി ഏൽപ്പിച്ച വെല്ലുവിളി ഏറ്റെടുത്താണ് abhirami പോരിനിറങ്ങുന്നത്. കഴിഞ്ഞ 10 വർഷമായി LDF കൈവിടാത്ത karuvatta ഇക്കുറി മാറി ചിന്തിക്കുമെന്നാണ് ഈ യുവ അഭിഭാഷകയുടെ പ്രതീക്ഷ.
വളരെ സന്തോഷമുണ്ട്. ഞാൻ പഠിക്കുന്ന കാലഘട്ടത്തിലും KSUയിൽ സജീവ പ്രവർത്തകയായിരുന്നു. അന്ന് ഞങ്ങൾ ജയിച്ച 2023-24 യൂണിയനിൽ 13-ൽ 13 സീറ്റും KSU ആയിരുന്നു. അതിന് പിന്നിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രയോജനമായിട്ടാണ്, ഫലമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് ഇപ്പോൾ കിട്ടുന്നത്. മത്സരം ഭയങ്കര ടൈറ്റാണ്, എന്നാലും വിജയപ്രതീക്ഷ തന്നെയുണ്ട്.
യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർപേഴ്സണായിരുന്ന അനിലയ്ക്ക് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് യാതൊരുവിധ സങ്കോചവുമില്ല. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് വോട്ട് തേടുന്നത്. സംഘടനാ തലത്തിലെ പ്രവർത്തനങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്ന് anila ഉറച്ചു വിശ്വസിക്കുന്നു.
ഇലക്ഷൻ കാലഘട്ടത്തിൽ പ്രത്യേകതകളൊന്നുമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ സ്ഥിരമായി ഈ നാട്ടുകാരുടെ ഇടയിൽ, വീട്ടുകാരുടെ ഇടയിൽ ഓരോ പൊതു പ്രശ്നങ്ങളായിട്ട് ദിവസവും കാണുന്നവരാണ്. അപ്പം അവരെ ഇലക്ഷൻ്റെ ഭാഗമായി മൂന്നോ നാലോ വട്ടം ആവർത്തിച്ച് കാണുന്നു എന്നതിലുപരി നമുക്ക് പ്രത്യേകമായിട്ടൊരു ഒരു എഫേർട്ട് എടുക്കേണ്ടി വരുന്നില്ല. അപ്പം ഇലക്ഷൻ പ്രവർത്തനം വളരെ നന്നായി തന്നെ പോകുന്നു, വളരെ സന്തോഷകരമായി പോകുന്നു. കാരണം ചെല്ലുന്നിടങ്ങളിലൊക്കെ തന്നെ നേരത്തെ സംഘടനാ രംഗത്ത് പ്രവർത്തിച്ചിരുന്നത് കൊണ്ട് തന്നെ കുറേ പേർക്കെങ്കിലുമൊക്കെ അറിയാം. പരിചയപ്പെടുത്തലുകൾ കുറവായിട്ട് മതി.
BDJS BJP തർക്കം നിലനിൽക്കുന്നതിനാൽ karuvatta ഡിവിഷനിൽ വൈകിയാണ് NDA സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. BJPയുടെ ശാന്തകുമാരിയും സജീവമാണെങ്കിലും കരുവാറ്റിൽ പോരാട്ടം LDFും UDFും തമ്മിലാണ്.
കരുവാറ്റയിൽ പോരുമുറുകുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഇക്കുറി karuvatta ഡിവിഷനിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് ഒരു യുവ സാന്നിധ്യം ഉറപ്പായും ഉണ്ടാകും. ഇനി അതാരെന്നറിയാനുള്ള കാത്തിരിപ്പാണ് ഡിസംബർ 13 വരെ. കരുവാറ്റിൽ നിന്നും ദീപകിനൊപ്പം മനീഷ് മാത്യു, News Malayalam.